Sastha health care ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. Sastha Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone eight five four seven zero two four two double two.
തൊഴിലാളികളോടുള്ള വഞ്ചനാപരമായ നിലപാടുകൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവസാനിപ്പിക്കുക: സുന്ദരൻ കുന്നത്തുള്ളി. തൊഴിൽ നിയമനങ്ങൾ കാറ്റിൽ പറത്തി രാഷ്ട്രീയ കരാർ നിയമനങ്ങൾ മാത്രം നടത്തുകയും തൊഴിലാളികളെ മറന്നുകൊണ്ട് കോർപ്പറേറ്റ് മാനേജ്മെന്റുകൾക്ക് ഒത്താശ ചെയ്യുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തൊഴിലാളികളെ വഞ്ചിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. I N T U C Vadakkanchery regional committee നേതൃയോഗവും പുതിയ ഭാരവാഹികളുടെ അനുമോദനവും വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഏൽപ്പിച്ചപ്പോൾ ഞാൻ അല്പം ജാള്യതയോടുകൂടി ഇരിക്കുകയായിരുന്നു. ഇവിടെ നടക്കുന്ന ചടങ്ങ് പ്രധാനപ്പെട്ട ഒരു നേതൃസംഗമവും ഒപ്പം തന്നെ തൊട്ടടുത്ത ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ I N T U സിയുടെ പുതിയ ഭാരവാഹികളായി നിയമിതരായിട്ടുള്ള പ്രിയപ്പെട്ട അനുമോദ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം, അതുപോലെ തന്നെ മണ്ഡലം പ്രസിഡന്റുമാരായിട്ട് വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റായ പ്രിയപ്പെട്ട ടി പി ഗിരീശൻ, തെക്കുംകര മണ്ഡലം പ്രസിഡന്റായ ശ്രീ ബി എ ഷാജി, കോലഴി മണ്ഡലം പ്രസിഡന്റായി ചാർജ് എടുക്കുന്ന പ്രിയപ്പെട്ട ജിൽസൺ, രണ്ട് ബ്ലോക്ക് ഭാരവാഹികൾ, മൂന്ന് ബ്ലോക്ക് ഭാരവാഹികൾ തുടങ്ങിയ ആളുകൾ, അവരെ ഒന്ന് അനുമോദിക്കൽ കൂടി എന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അല്പം വൈകിയതുകൊണ്ട് മറ്റു വലിയ ഫോർമാലിറ്റീസിലേക്കൊന്നും തന്നെ കടക്കുന്നില്ല. I N T U C എന്ന് പറയുന്ന തൊഴിലാളി പ്രസ്ഥാനം അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. രാജ്യത്ത് ആകമാനം തൊഴിലാളി മേഖലയെല്ലാം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുകയാണ്. തൊഴിലാളി മേഖല മാത്രമല്ല, ജനങ്ങളാകമാനം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുകയാണ്. പക്ഷേ ട്രേഡ് യൂണിയൻ സംവിധാനത്തിൻ്റെ കമ്മിറ്റി എന്ന നിലക്ക് മറ്റു വിഷയത്തിലേക്ക് കടക്കുന്നത് ശരിയല്ല. അതൊക്കെ രാഷ്ട്രീയമായി മറ്റുള്ള യോഗങ്ങളൊക്കെ തന്നെ പ്രതിപാദിച്ച് മുന്നോട്ട് പോകുമെന്നുള്ളതുകൊണ്ട് നമ്മുടെ കടമ മാത്രം ഏതാനും സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ടോട്ടൽ തൊഴിലാളി വിഷയങ്ങൾ മുൻകാലങ്ങളിലില്ലാത്ത തരത്തിൽ അതീവ ഗുരുതരമായി പോകുന്നു എന്ന് പറഞ്ഞത്, ഇവിടെ ബി ജെ പി ഗവൺമെന്റ് ഭരിക്കുന്നു, ഒപ്പം തന്നെ ഇടതുപക്ഷ ഗവൺമെന്റ്. ഒരു ഏകാധിപതിയെ പോലെ നരേന്ദ്രമോദി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിൻ്റെ ഉന്നത നേതാക്കന്മാരൊക്കെ ലോകത്തിന് തന്നെ മാതൃകയായി കൊണ്ടുവന്ന തൊഴിൽ നിയമങ്ങളൊക്കെ തന്നെ കാറ്റിൽ പറത്തി പുതിയ കോഡുകൾ ഉണ്ടാക്കി.
ജില്ലാ vice president K N Narayanan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ regional committee president C K Haridas, A T Jose, M R Raveendran, N A Sabu, നഗരസഭാ പ്രതിപക്ഷ നേതാവ് എ എസ് ആസാദ്, കൗൺസിലർമാരായ K T Joy, Vaishakh P N, Sandhya Kodakkadath, K N Prakashan, Bushara Rasheed, Sindhu Subramanian, I R Manikandan, K Anumod തുടങ്ങിയവർ സംസാരിച്ചു.
I N T U C Thrissur ജില്ലാ നിർവാഹക സമിതി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട കെ അനുമോദ്, വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ടി പി ഗിരീശൻ, തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് വി എ ഷാജി, കോലഴി മണ്ഡലം പ്രസിഡന്റ് ടി ആർ ജിൽസൺ, നിയോജക മണ്ഡലം ഭാരവാഹികളായ K H Siddique, N M Vineesh, M R Lohithakshan എന്നിവരെ അനുമോദിച്ചു. തയ്യൽ തൊഴിലാളി യൂണിയൻ അംഗത്വ വിതരണവും നടന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.